നമ്മുടെ ലേക്ക് ഡിസ്ട്രിക്റ്റിന്റെ ആ വ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാസിൽ കാണുന്നത്, Lowther Castle, Lowther Castle and Gardens. So ഇവിടെ ഒന്ന് കയറാന്ന് വെച്ചു. ഇവിടെ കാറ് പാർക്ക് ചെയ്തു. ഇവിടെ അച്ഛനും അമ്മയും മോളും കൂടെ മാപ്പ് പഠി ചരിത്രം പഠിക്കുകയാണ് ഇതിന്റെ. പൈ പൈ
ചരിത്രം
ബൈക്സും സ്കൂട്ടേഴ്സൊക്കെ ഇവിടെ ഹയ- ഏർ ഇതിന് കൊടുക്കുന്നുണ്ട്, ഹയറിന് കൊടുക്കുന്നുണ്ട്. അതാണ് ലോത്തർ കാസ്റ്റൽ. ഇതാണ് കാസ്റ്റലിന്റെ ഉള്ളിലുള്ള സ്ഥലം. ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, കോഫി കുടിക്കാം. ഇതാണ് കാസിൽ. ഇവിടെ ആക്ച്വലി പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറാനുള്ള വകുപ്പ് ഇപ്പം ഇല്ല.